അപ്പക്കല്ലുന്റെ അഹങ്കാരം ഒന്ന് കാണണമായിരുന്നു.
എന്നിട്ട്
മുത്തശ്ശി അങ്ങോട്ട് ഇളകി.
നിന്റെ മുത്തശ്ശി അല്ലെങ്കിൽ പണ്ടേ പൊളിയാണല്ലോ.
അച്ഛനും അമ്മയും ഒക്കെ അവളെ ചീത്ത പറഞ്ഞു. അവളെ കൂടെ ഏതോ ഒരു എലീന ചേച്ചിയുണ്ട്.
ആ ആ, അതാരാ അപ്പൊ പുതിയൊരു അവതാരം?
അല്ല, ഈ കൊരങ്ങനാണോ അതിന്റെ മോള് കുറെ നേരമായല്ലോ കയറി നിക്കണേ. കിടന്ന് ഇളുത്താതെ അങ്ങോട്ട് വാ.
ഇങ്ങനെ ചൂടാവല്ലേ, ഞാൻ ഇറങ്ങില്ലേ?
ഇറങ്ങി സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ മരത്തിന്റെ മോള് കയറി നിൽക്കുക.
ഏടി മാളു, ഇങ്ങനെ ചൂടാവല്ലേ, ഞാൻ ഇറങ്ങില്ലേ?
ചൂടാവൂലേ പിന്നെ എന്റെ അമ്മാരി കളി കണ്ടാല്.
അതൊക്കെ പോട്ടെ, എന്നിട്ട് അവസാനം എന്തായി?
അവസാനം ഒരു ബാഗ് വാങ്ങി പോയി.
എന്തായാലും അടിപൊളിയായി.
അലീന എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണുങ്ങളില്ലേ, ഓളെ കൂടെ കല്ലുവിന്റെ കൂടെ, അത് നന്ദു ചേച്ചിന്റെ ഫ്രണ്ടാണ്.
ഏ, അങ്ങനെയുണ്ടപ്പോ?
അത് മുപ്പത്തിരണ്ട് പല്ലൊന്ന് വായന്റെ ഉള്ളിലേക്ക് വിട്ട് ആ പറഞ്ഞ പിള്ള മുഴുവക്കി കാണിച്ചു തരാ.
പൂട്ടി പോരെ?
ആ രമേശനല്ലത്? രമേശാ,
ആര് ബാലനോ?
എന്താ രമേശാ, സ്കൂൾ കഴിഞ്ഞ പിന്നെ എന്നെ കാണാനില്ലല്ലോ.
ഇന്നെ പറയണ അന്നി കാണാനില്ലല്ലോ.
ഞാനിവിടൊക്കെ തന്നെ ഉണ്ടേനി. എന്താ വർത്താനോ?
ഞാനിപ്പോ പുതിയൊരു കമ്പനി തുടങ്ങിക്കണടാ.
ആണോ?
ആ, എക്സ്പോർട്ടിന്റെ ഇമ്പോർട്ടിന്റെ ഒക്കെ.
ഒരു സ്റ്റെല്ല എന്നുള്ള ഒരാളുടെ കൂടെ പാർട്ട്ണർഷിപ്പിലാ തുടങ്ങിയത്. പുതിയ കുറച്ച് എംപ്ലോയ്മെന്റ്സിന്റെ ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ കാര്യത്തിനൊക്കെ വേണ്ടി നടന്നായിരുന്നു. നിന്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടടാ? എന്റെ അറിവില് അന്വേഷിക്കണടാ. എന്നാ പറ്റിയ ഒരാളെ കണ്ടുപിടിച്ചാ നീ എന്നോട് പറ. ഈ ബിസിനസ്സും സമ്പത്തൊക്കെ ആയിട്ടുള്ള പഠിച്ച കുട്ടിയായിരിക്കണം കേട്ടോ. നന്ദുമോൾക്കൊരു ജോലി നാട്ടില് നല്ലതാ. അവളും ബിസിനസിന്റെ ഒക്കെ അല്ലേ പഠിച്ചേ. ഇവരോട് പറഞ്ഞാലോ അവളെ പറ്റി അവൾക്ക് പുതിയൊരു ജോലിയാവും. പിന്നെ മെല്ലെ അവളുടെ കല്യാണാലോചനയും നോക്കാം, അതാ നല്ലത്. എന്നാ ശരി ബാല, പിന്നെ കാണാം. എന്താ ബാല ആലോചിക്കുന്നത്? ആരെങ്കിലും അറിവിലുണ്ടോ? എടാ, എന്റെ മരിച്ചുപോയ ചേച്ചിയെ നിനക്കറിയില്ലേ? പ്രിയേച്ചി. പ്രിയേച്ചി, ആ പ്രിയേച്ചി മരിച്ചുപോയെന്ന് ഞാൻ കേട്ടിരുന്നു. എനിക്ക് മരണത്തിന് എത്താൻ കഴിഞ്ഞില്ല. എന്നാ അവളുടെ മോളുണ്ട്, എന്റെ പെങ്ങളെ മോള്, എന്റെ സ്വന്തം മോള് പോലെ തന്നെയാ. അവള് ബിസിനസ്സൊക്കെ പഠിച്ചിപ്പോ നല്ല മാർക്ക് വാങ്ങി പി ജി ഒക്കെ കഴിഞ്ഞിരിക്കുക. എന്നിട്ടാണോ നീ പറയാത്തെ? എന്നാ അവളെ തന്നെ നോക്കാം. ആള് നല്ല സ്മാർട്ടാണെടാ. സ്മാർട്ടായ കുട്ടികളെ തന്നെ ഞങ്ങൾക്ക് ആവശ്യം. പിന്നെന്താ വെച്ചാ ഫ്രഷറാണ്, എക്സ്പീരിയൻസ് ഒന്നുമില്ല. അതൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. നീ അവളെ അയക്കി, അവളുടെ സി വിയും കൊണ്ട് വരാൻ പറയും ഓഫീസിലേക്ക്. എന്നാ നാളെ വരാൻ പറയല്ലേ? നാളെ വരാൻ പറയണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറ. അതെന്താടാ? എനിക്ക് ചെറിയൊരു ട്രിപ്പ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെന്തായാലും ജോയിൻ ചെയ്യും പറയാം. നിന്റെ നമ്പർ ഒന്ന് എനിക്ക് തന്നേക്ക്, എന്നാ എനിക്ക് നിന്നോട് പറയാലോ. ആടാ, വലിയ ഉപകാരമായി. ഇത് ഞാൻ നിന്നോട് അങ്ങോട്ടല്ലേ പറയേണ്ടത്? ഞാനല്ലേ ആളെ തപ്പി നടക്കുന്നേ.
എന്നാ ശരിയടാ, ഞാനേ വരാം. അപ്പൊ കാണാടാ. ഞാൻ ഈ കുട്ടിയെ പറ്റി സ്റ്റെല്ല മാഡത്തിനോടൊന്ന് സംസാരിക്കട്ടെ. ഞാനും അവരും കൂടിയല്ലേ പാർട്ട്ണർഷിപ്പ് തുടങ്ങുന്നത്. ശരിയടാ, എന്നാ നമ്പർ തന്നേക്ക് കേട്ടോ. ആ ഇപ്പൊ തരാം. നന്ദുമോളെ, നന്ദുമോളെ എവിടെ പോയിരുന്നു?
ഞാൻ വെറുതെ ഈ സൈക്കിളും കൊണ്ടൊന്ന് കറങ്ങാൻ പോയതാ. എന്താണ് അങ്കിൾ?
ഒരു സന്തോഷ വാർത്തയുണ്ട് മോളെ.
എന്താ പറയൂ.
ഞാൻ എന്റെ പഴയ കാല ഫ്രണ്ട് രമേശിനെ കണ്ടിരുന്നു.
എന്നിട്ട്
അവന് പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ട്, ഒരു പാർട്ട്ണർഷിപ്പിൽ, ഒരു എക്സ്പോർട്ടും ഇമ്പോർട്ടും ഉള്ള ഒരു കമ്പനി. അപ്പോ ബിസിനസ് പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു.
എന്നിട്ട് അങ്കിൾ എന്ത് പറഞ്ഞു?
ആദ്യം എന്റെ അറിവിൽ ആരും ഇല്ലാന്ന് പറഞ്ഞു. അപ്പളാ എനിക്ക് മോളെ മുഖം ഓർമ്മ വന്നേ.
എന്റെ മുഖം?
ആ മോളെ, നിന്റെ മുഖം. നീ ബിസിനസ് അല്ലേ പഠിച്ചത്? B B A M B A ഒക്കെ കഴിഞ്ഞതല്ലേ?
അതിനങ്കിൾ ഞാൻ ഇവിടെ ഇവിടെ ജോലി എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
നല്ല കമ്പനിയാണ് മോളെ. അവർ ഫ്രഷേഴ്സിനൊക്കെ എടുക്കുന്നുണ്ട്. മോള് പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയാ മുത്തശ്ശിക്കും എനിക്കും ഒക്കെ ആരാ ഉള്ളത്?
അങ്കിൾ പ്ലീസ്, എനിക്ക് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകണം.
മോള് കുറച്ചു കാലം ഇവിടെ പോയി നോക്ക്, പറ്റില്ലെങ്കിൽ മോള് പോയിക്കോ.
അങ്കിൾ അത് ശരിയാവില്ല. ബാല, നീ എന്താ വന്ന കാലിൽ തന്നെ നിൽക്കുന്നേ? എങ്ങോ കേറിയേ. കഴിഞ്ഞ മോളെ നിന്റെ പരിപാടി?
അമ്മ, ഒരു സന്തോഷ വാർത്ത കൊണ്ടാ ഞാൻ വന്നത്.
എന്താടാ സന്തോഷ വാർത്ത? കേക്കട്ടെ.
നന്ദുമോൾക്കൊരു ജോലി.
ആ അത് ഉഗ്രനായല്ലോടാ.
അതെ അമ്മ, എന്റെ കൂടെ പഠിച്ച രമേശിനെ ഓർമ്മയില്ലേ? അവനിപ്പോ വലിയ ബിസിനസ്സുകാരനാ, അവന്റെ കമ്പനിയിലാ.
അയ്യ എന്റെ മോളെ, നല്ല കാര്യമല്ല അത്. നീ എന്താ വായ തുറന്ന് നിൽക്കുന്നേ?
അവക്കിപ്പോ ചെയ്യണ്ട, ബാംഗ്ലൂരിലേക്ക് പോണം തന്നെയാ പറയുന്നേ.
ബാംഗ്ലൂരിലേക്ക് പോവാനോ? അതെ മുത്തശ്ശി, എനിക്ക് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോണം. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് നന്ദു. ഒരു വടി കൊണ്ട് പോലും ഞാൻ നിന്നെ അടിച്ചിട്ടില്ല. ഇനി ഞാൻ ഈ വടിയെടുത്ത് അടിക്കണോ? എന്താ മുത്തശ്ശി പറയുന്നത്? എനിക്കിപ്പോ ഇവിടെ ശരിയാവത്തില്ല. അതെന്താ ശരിയാവാത്തെ? എനിക്ക് എനിക്ക് ശരിയാവില്ല ഇവിടെ. മര്യാദയ്ക്ക് രമേശന്റെ കമ്പനിയിൽ ജോലിക്ക് പോ. ഇനിയും നീ ബാംഗ്ലൂരിലേക്ക് പോകുന്ന പറഞ്ഞാ ഈ മുത്തശ്ശി ഇവിടെ കാണില്ല, നോക്കിക്കോ. മുത്തശ്ശി
വേണ്ടമ്മ, അവളെ വെറുതെ നിർബന്ധിക്കേണ്ട. അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. നമ്മളൊന്നും ആരും അല്ലായിരിക്കും അവളുടെ ജീവിതത്തിൽ തീരുമാനം എടുക്കാൻ അവൾക്കറിയാം.
അതെ, നമ്മളവളെ കാര്യം സംസാരിക്കണ്ട. നീ പോരടാ ബാല. എന്റെ ഈശ്വര, ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ.